ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഐശ്വര്യ ലക്ഷ്മി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളിൽ പ്രസവാനന്തരം ഉണ്ടാകുന്ന ചില മാനസിക വ്യതിയാനങ്ങളെക്കുറിച്ചും അവരുടെ ശാരീരികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമാണ്. ഇതൊരു ചെറിയ ഒരു കാര്യമേ അല്ല. ഒരു പക്ഷേ പുരുഷന്മാർക്കതത്ര ഉൾക്കൊള്ളാൻ പറ്റും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ കൂടി പോകുന്ന ഒരു സ്ത്രീക്കല്ലാതെ അവൾ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കം മറ്റൊരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. ഒരു പക്ഷേ നമ്മുടെ അമ്മമാർക്കും അതിൻ്റെ തീവ്രത മനസ്സിലാകണമെന്നില്ല. അവർക്ക് മനസ്സിലാവും തൻ്റെ കുട്ടിക്കുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസിനെ കുറിച്ചും അവരുടെ ഉറക്കക്കുറവിനെക്കുറിച്ചും ശാരീരിക മാറ്റങ്ങളെക്കുറിച്ചും പെയിനിനെക്കുറിച്ചും ഒക്കെ എല്ലാ അമ്മമാർക്കും അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കുമൊക്കെ അറിവുണ്ടാവും, അവർക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പോഴത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു മാനസിക പിരിമുറുക്കത്തിൻ്റെ തീവ്രത അവരിലേക്കെത്താൻ ഒരു പക്ഷേ അതിൻ്റെ പൂർണ്ണത കിട്ടാൻ സാധ്യതയില്ല. ഒന്നാമത്തെ കാരണം, ഈ പ്രസവാനന്തരമുണ്ടാകുന്ന മാനസിക പിരിമുറുക്കം ആദ്യത്തെ ആഴ്ചകളിലേ ഉണ്ടാവുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 1ഉം 2ഉം 3ഉം 4ഉം 5ഉം 6ഉം മാസങ്ങളിലല്ല, ഒരു പക്ഷേ ഒരു വയസ്സിന് ശേഷം, 1.5 വയസ്സിന് ശേഷം, കുട്ടിയുടെ 2 വയസ്സ്, ഈ സമയത്തൊക്കെ ഇതുണ്ടാവാം. ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായില്ല എന്ന് കരുതി പിന്നീട് ഒരു മാനസിക പിരിമുറുക്കം ഉണ്ടായിക്കൂടാ എന്നില്ല. കൂടുതലും ആദ്യ സമയങ്ങളിലാണ് സാധ്യത എന്ന് മാത്രം. ചില കുട്ടികൾ ആദ്യ സമയങ്ങളിൽ കുഴപ്പമില്ല, രാത്രിയിലൊക്കെ ഉറങ്ങുകയൊക്കെ ചെയ്യും എന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് ഒരു പക്ഷേ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. രാത്രി പൂർണ്ണമായിട്ടും ഉറങ്ങാത്ത ഒരു കുഞ്ഞിനെയും കൊണ്ട് ആ അമ്മ തന്നെ രാത്രി മൊത്തം കഴിച്ച് കൂട്ടുമ്പോൾ രാവിലെ അവൾക്ക് എണീക്കാനോ അവളുടെ മൊത്തം ശരീരത്തിൻ്റെ മൊത്തം ഘടനയ്ക്ക് മാറ്റം ഉണ്ടാവും. ഒന്നാമത് പ്രസവം കഴിഞ്ഞിട്ടുള്ള വേദനകൾ, അത് സിസേറിയൻ ആയിക്കോട്ടെ നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, ഇതിനെല്ലാം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നിനെയും ചെറുതായി കാണാൻ പറ്റില്ല. എല്ലാം രണ്ട് തലത്തിൽ അനുഭവിക്കുന്ന പെയിൻ. ഒരു സിസേറിയൻ ഉള്ള സ്ത്രീ വേദന അനുഭവിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൾ അനുഭവിക്കുന്ന വേദന ആ സിസേറിയൻ കഴിഞ്ഞ് അതിൻ്റെ മരവിപ്പ് കഴിയുന്ന 3-4 മണിക്കൂർ കഴിയുമ്പോൾ 4-5 ദിവസത്തേക്ക് ആ സ്ത്രീക്കൊന്ന് ശ്വാസം വിടാൻ പറ്റില്ല. അവൾ അനുഭവിക്കുന്ന, ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ അനുഭവിക്കുന്ന വേദന ഇവൾ 5 ദിവസം അനുഭവിക്കുന്നുണ്ട്. അപ്പം എല്ലാം രണ്ട് തലത്തിലാണ്. പ്രസവ സമയത്തൊരു പെണ്ണനുഭവിക്കുന്ന വേദനയെന്ന് വെച്ച് കഴിഞ്ഞാൽ അസ്ഥി ഒടിഞ്ഞു പോകുന്ന വേദനയാണ്. ആ വേദനയ്ക്ക് മറ്റൊരു വേദനകളുമായി നമുക്ക് ഉപമിക്കാൻ പോലും പറ്റില്ല. അപ്പം ആ അവസ്ഥയൊക്കെ കഴിഞ്ഞിട്ട് ഫീഡിങ്ങും കാര്യങ്ങളോ ഉറക്കമില്ലായ്മ, ഒരു പക്ഷേ അതിലൊക്കെ ഉപരി നമ്മൾ അതിനു മുമ്പ് ഒരു സ്ത്രീ കിടന്നുറങ്ങുന്നത് അവളുടെ ഭർത്താവിൻ്റെ സാമീപ്യത്തിലായിരിക്കും. ഒരു പക്ഷേ വേദനകളും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റും.
പ്രസവം കഴിയുമ്പോൾ ഈ പെണ്ണ് മറ്റൊരു സാഹചര്യത്തിലോട്ടാണ് നീങ്ങുന്നത്. എല്ലായിടത്തുമല്ല, കൂടുതലും. അതും അവളിൽ മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. കാര്യം എന്തെങ്കിലും വേദനകളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ ഭർത്താവിനോട് ഷെയർ ചെയ്യാൻ അവൾക്ക് പറ്റാത്ത ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവും. അതും അവളിൽ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ ഉറക്കമില്ലായ്മ, ഈ ഹോർമോൺ വ്യതിയാനം, വേദന, അങ്ങനെയുള്ള ഓരോ അവസ്ഥകൾ വരുമ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു 6 മാസത്തിനല്ല 3 മാസത്തിനുള്ളിൽ ഒരുപാട് പേർക്കും കൂടുതലും പ്രോബ്ലംസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം പ്രായം ചെന്നവർ ചോദിക്കും, ഞങ്ങളാരും പ്രസവിക്കാതാണോ, ഞങ്ങൾ 5ഉം 6ഉം പ്രസവിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അതല്ല, അന്നത്തെ കാലമല്ല ഇന്ന്, ഒത്തിരി വ്യത്യാസമുണ്ട്. അന്ന് കൂട്ടുകുടുംബമാണ്. ഒരു കുഞ്ഞുണ്ടായാൽ അതിനെ എടുക്കാൻ ഒരാൾ, കുളിപ്പിക്കാൻ ഒരാൾ, നോക്കാൻ ഒരാൾ, അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ, വല്യമ്മ, വല്യച്ഛൻ, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ന്യൂക്ലിയർ ഫാമിലിയാണ്. ഇന്ന് കൂടി വന്നാൽ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഒരു അമ്മയും അച്ഛനും, അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ആ അമ്മയും അച്ഛനും രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്നവരായിരിക്കും. അല്ലെങ്കിൽ ഈ പെണ്ണിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ആ അച്ഛനും അമ്മയായിരിക്കും. അത് കഴിയുമ്പം രാത്രിയിൽ ഒരുപക്ഷെ അവർക്ക് ഈ കുട്ടിക്ക് വേണ്ടി ഉറക്കം നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം അവരും പ്രായം ചെന്ന് വരികയാണ്. അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഈ പ്രസവിച്ച പെണ്ണോ അവളുടെ ആദ്യത്തെ ഡെലിവറിയാണ്. അവൾക്ക് ഒരു കുഞ്ഞിനെ മാനേജ് ചെയ്തോ ഇങ്ങനെ ഉറക്കം നിന്നോ ഇങ്ങനെ വേദനകൾ സഹിച്ചോ അവൾക്കും പരിചയം ഉണ്ടാവില്ല. അവൾ അതിലേക്ക് വരുമ്പോൾ അവൾ മാനസികമായി ഒരുപാട് പിരിമുറുക്കത്തിലേക്ക് പോകും. മാനസികമായി മാത്രമല്ല ശാരീരികമായും പിരിമുറുക്കത്തിലേക്ക് പോകും. അതവളെ മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തും, മറ്റൊരു മാനസിക തലത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കും. ഇത് ആദ്യ സമയങ്ങളിലെ കാര്യം. ഇതിൽ നിന്നും മറ്റൊരവസ്ഥയുണ്ട്. ഒരു 6 മാസം കഴിഞ്ഞ്, 1 വയസ്സ് കഴിഞ്ഞു. ഈ 1 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഈ ആദ്യഘട്ടത്തിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത സ്ത്രീക്ക് 1 വയസ്സ് കഴിഞ്ഞുണ്ടാകില്ല എന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടാവാം. ഈ 1 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് കുട്ടിയിലെ കളികൾ കൂടുന്നു, അത് നടക്കാൻ തുടങ്ങും, കണ്ണി കാണുന്നെല്ലാം വായിലിടാൻ തുടങ്ങുന്നു, ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്നു, ഉറങ്ങുന്ന സമയത്തിന് നിഷ്ഠയില്ലാതാകുന്നു. ഇതെല്ലാം ഈ അമ്മയെ ബാധിക്കും. ആ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ മുമ്പ് ജോലി ഉണ്ടായിരുന്ന സ്ത്രീയാണെങ്കിൽ അവൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അതവളെ മാനസികമായി ഒരുപാട് വിഷമത്തിലെത്തിക്കും. കുഞ്ഞിൻ്റെ അമിതമായ നിർബന്ധം, കൈകാര്യപ്പെടാൻ മറ്റാൾക്കാരാരുമില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക ആ സ്ത്രീയുടെ അവസ്ഥ. ഞാൻ ഈ ഒരു അടുത്ത സമയത്ത് ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, പേളി മാണി ഒരു ചടങ്ങിൽ പേളി മാണിയോട് കോളേജ് എന്തോ ആണെന്ന് തോന്നുന്നു, കുറേ സ്ത്രീകൾ ചോദിക്കുന്നു, നീ ആഫ്റ്റർ ഡെലിവറി സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നം, പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ പേളിമാണി പറഞ്ഞൊരു കാര്യമുണ്ട്. രാത്രി നീ ഉറങ്ങാതെ നിൻ്റെ കുഞ്ഞിനെ നോക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ സന്തോഷത്തോടെ പറയണം, എങ്ങനെ എൻ്റെ കുഞ്ഞിന്നലെ ഉറങ്ങിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അത് ഹാപ്പിയോടുകൂടി അതിനെ ഹാൻഡിൽ ചെയ്യണം ആ സാഹചര്യത്തെ എന്ന് പറയുന്നു. ഇതിനൊരു തെറ്റുണ്ട്. പേളി മാണി തൻ്റെ അവസ്ഥയിൽ നിന്നാണ് ചിന്തിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ കുട്ടിയെ നോക്കാൻ രണ്ട് ജോലിക്കാരുണ്ട്, ഭക്ഷണം വെച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാതെ നേരം വെളുത്ത് വൈകോളം കഷ്ടപ്പെടുന്ന കുഞ്ഞിനെ മാറ്റിപ്പിടിക്കാൻ ഒരാളില്ലാതെ ഒറ്റയ്ക്ക് നോക്കുന്ന ഒരമ്മ, വീട്ടുകാര്യങ്ങളും അത്യാവശ്യം നോക്കണം. അവൾക്ക് ജോലിക്ക് പോകാനോ ഒരുങ്ങാനോ അവളുടെ ഒരു സെൽഫ് ലവിന് കെയറിനുള്ള സമയം കിട്ടുന്നില്ല. അവളുടെ ഹസ്ബൻഡിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അവൾ എത്ര മാനസികമായി ഡിപ്രസ്ഡ് ആയിരിക്കും. പേളിമാണിക്ക് പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം വെക്കാൻ ആൾക്കാരുണ്ട്, കുട്ടിയെ നോക്കാൻ ആൾക്കാരുണ്ട്, അവർക്ക് അവരുടേതായ ജോലി, അതായത് അവർ ഏതാണ്ട് 30 ദിവസം കഴിയുമ്പോഴത്തേക്ക് രാവിലെ അവർക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നുണ്ട്. സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയ്ക്കത് പറ്റുമോ? പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അപ്പോൾ അവർക്ക് കെയർ കിട്ടുന്നുണ്ട്, സെൽഫ് കെയറിനുള്ള സമയമുണ്ട്. അവരുടേതായ ഇഷ്ടമുള്ള മേഖലയിൽ അവരുടെ ജോലി ഒരിക്കൽ പോലും മാറ്റിവെക്കേണ്ടി വരുന്നില്ല. അവരുടെ ഭർത്താവിൻ്റെ കൂടെ ചിലവഴിക്കാനുള്ള സമയങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അവർക്ക് പുറത്ത് പോകാൻ പറ്റുന്നുണ്ട്, യാത്രകൾ പോകാൻ പറ്റുന്നുണ്ട്. 2 മാസമായപ്പോൾ അവരെന്തോ ഒരു വലിയൊരു ടൂറ് പോയല്ലോ കൊച്ചുകുട്ടിയെ കൊണ്ട്, അവർക്കതിന് പറ്റുന്നുണ്ട്. ഇതൊന്നും പറ്റാത്ത 4 ചുവരുകൾക്കുള്ളിൽ തൻ്റെ കുഞ്ഞിനെയും വീട്ടുജോലികളുമായി മാത്രം പിരിമുറുക്കത്തിൽ ഏർപ്പെടുന്ന ഒരു പെണ്ണിന് തീർച്ചയായിട്ടും മാനസികമായി ബുദ്ധിമുട്ടുകളുണ്ടാവും. അവളതിലെത്ര സന്തോഷം കണ്ടെത്തിയാലും എല്ലാ അമ്മമാർക്കും അവനവൻ്റെ മക്കളെ നോക്കുന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ മാനസികമായി നമ്മൾ ഡള്ളാവും, അതായത് നമ്മുടെ തലം താഴ്ന്നു പോവും. ഇത്രയും നാൾ ജോലിക്കൊക്കെ പോയി നന്നായി നടന്നിരുന്ന അത്യാവശ്യം ഒരു സെൽഫ് കെയർ എന്ന രീതിയിൽ ഒരു പാർലറിൽ അറ്റ്ലീസ്റ്റ് ഒരു പിരിയമെങ്കിലും ത്രെഡ് ചെയ്യാനൊക്കെ പോകുന്നതും ആ ഭർത്താവിൻ്റെ കൂടെ ആണെങ്കിൽ ഒന്ന് പുറത്ത് പോകാനും ഭക്ഷണം കഴിക്കാനും കുറച്ച് അവനവൻ്റേതായ സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടിക്കൊണ്ടിരുന്ന സ്ത്രീക്ക് ഇതിനൊന്നും പറ്റുന്നില്ല. അവൾക്ക് കുളിക്കാനേ പറ്റുന്നില്ല. അവൾ കുളിക്കുന്നത് രാത്രിയിലായിരിക്കും, അവൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരിക്കില്ല. ഒരു പക്ഷേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞു വന്ന് നിന്ന് കരയും, അപ്പോൾ അല്ലെങ്കിൽ അത് അപ്പിടും. രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. അവൾക്ക് പൂർണ്ണമായും അതിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുമോ? അവൾ മാനസികമായി പിരിമുറുക്കത്തിലാവും. പരാതി ഭർത്താവിനോട് പറയും, വീട്ടുകാരോട് പറയും, അല്ലെങ്കിൽ സ്വന്തമായി പിരിമുറുക്കും, പിറുപിറുക്കും. ഇതൊന്നും അല്ല എന്നുള്ളവർ മാനസികമായി വേറൊരവസ്ഥയിലെത്തും. അവർ വൈകാരികമായിട്ട് വല്ലാത്തൊരു തലത്തിലെത്തും. ശരിക്കും അതാണ് അവസ്ഥ.
ഞാൻ പറയുന്നത് ഇത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പാർട്ട്നേഴ്സാണ്, ഭർത്താവാണ്. എൻ്റെ ഭാര്യ ഇതുവരെ പോകാത്തൊരു തലത്തിലൂടെ പോവുകയാണ്, അവൾ തനിയെയാണ് ഇതെല്ലാം നോക്കുന്നത്, അവൾക്ക് എൻ്റെ മെൻ്റൽ സപ്പോർട്ട് വേണം. അവിടെ പരാതി പറയാതെ നോക്കുന്നത് പോരാന്നോ, അല്ലെങ്കിൽ നീ നിന്നെ നോക്കുന്നത് പോരാന്നോ, അല്ലെങ്കിൽ കഴിക്കുന്നത് പോരാന്നോ, അങ്ങനെ ഒന്നും പരാതി പറയാതെ അവളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ പേരൻസ് ആണെങ്കിൽ, അമ്മമാരാണെങ്കിൽ പറയും ഞങ്ങളിങ്ങനെയൊന്നുമല്ല, നിങ്ങൾ അന്നുണ്ടായിരുന്ന ഒരവസ്ഥയല്ല ഇന്നത്തെ ഒരിത്. കാര്യം അന്ന് ഒത്തിരി ആൾക്കാരുണ്ട്, കുഞ്ഞുങ്ങളെ മാറിപ്പിടിക്കാൻ ആൾക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഇന്നതൊന്നുമില്ല, എല്ലാം ന്യൂക്ലിയർ ഫാമിലിയാണ്. ഓരോരുത്തരുടെ മാനസിക അവസ്ഥയും വ്യത്യസ്തമായിരിക്കും. കാരണം ഓരോരുത്തർ കടന്നു പോകുന്ന അവസ്ഥ അവർക്കല്ലേ അറിയുള്ളൂ. മറ്റുള്ളവർക്കതൊരു കുഞ്ഞിനെ വളർത്തുന്നു എന്നേ കാണുള്ളൂ. പക്ഷേ മാനസികമായി അവർ കടന്നു പോകുന്ന തലം അവർക്ക് മാത്രമേ അറിയുള്ളൂ. അതിലേറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടുന്നത് ഭർത്താവിൻ്റെ തന്നെയാണ്. ഇതിലൊരു 90% സ്ത്രീകളുടെ ഈ ഒരു അവസ്ഥയെ കുറയ്ക്കാൻ ഒരു ഭർത്താവിന് സാധിക്കും. ഒരു ഭർത്താവ് ഒന്ന് മനസ്സിരുത്തി അത് മനസ്സിലാക്കി, ശരിയാണ് നിങ്ങളും ജോലിക്ക് പോയി തളർന്നായിരിക്കും കയറി വരുന്നത്, എങ്കിലും വീട്ടിലുള്ള പെണ്ണിൻ്റെ അവസ്ഥയും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി അതിനെ സമീപിച്ചാൽ ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. നമ്മൾ കണ്ടില്ലേ, ഒരു പെൺകുട്ടി കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കി. നമ്മളത് ഒരമ്മയ്ക്ക് അതിന് പറ്റുമോ? ഒരിക്കലും പറ്റില്ല എന്ന് തന്നെ പറയാം. അപ്പം നമ്മളൊന്ന് ചിന്തിക്കണം, അവളെ കൊണ്ട് ആ ചെയ്യിപ്പിച്ചത് എന്താണ്? അവളുടെ മാനസിക നില ശരിക്കും പറഞ്ഞാൽ അവൾ മാഡാണ്. അവൾ ഒരു മാനസിക നില കൈവിട്ട ഒരു സ്ത്രീയായിപ്പോയി ആ നിമിഷം. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. അവളുടെ ഉപബോധ മനസ്സിൽ അവൾക്ക് തോന്നിയിട്ടുണ്ട് ഇതിന് കാരണം ഈ കുഞ്ഞാണെന്ന്. അവളുടെ ഈ അവസ്ഥയിലെത്തിയേ അതിനെ കൈമാറാൻ ആരുമില്ല. അവൾ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിൽ ചെന്ന് അകപ്പെട്ടു. ഒരിക്കലും ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല അത്. എങ്കിലും അവസ്ഥ അതാണ്. ഓരോ സ്ത്രീകളിലുണ്ട്. ഇപ്പം ഞാൻ ഈ അടുത്ത ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചു, എനിക്കൊക്കെ മരിച്ചാൽ മതി എന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചു, എന്തിന്, എന്താ അങ്ങനെ തോന്നുന്നു? നേരം വെളുത്തടി കുളിക്കാൻ സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, നടു നിവർത്താൻ പറ്റുന്നില്ല, എനിക്ക് ശാരീരികമായി പല വയ്യായ്കകളും. 1.5 വയസ്സുള്ള കുഞ്ഞിൻ്റെ അമ്മയാണ്. അവൾ കരയാണ്. എൻ്റെ ഇത് ആർക്ക് മനസ്സിലാവാനാ? മനസ്സിലാകുന്നില്ല എന്നൊരു തോന്നലും കൂടി അവളെ കൂടുതൽ പിരിമുറുക്കത്തിൽ ആക്കി. മറിച്ച് മനസ്സിലാക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ പകുതി കുറയും. അപ്പം ഞാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഭർത്താക്കന്മാരോടാണ് പറയുന്നത്, നിങ്ങളൊന്ന് മനസ്സിലാക്കിയല്ലോ, നിങ്ങളൊന്ന് ചേർന്ന് നിന്നാൽ മതി, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ആ പോട്ടെ, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ, നീ ഒരുപാട് സഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ വൈകുന്നേരം വരുമ്പം നിനക്ക് ഒന്ന് കാലിൽ തൂത്ത് തരണോ, തലവേദനിക്കുന്നുണ്ടോ, വിക്സ് പറ്റി തരണോ, അല്ലെങ്കിൽ നീ കിടന്ന് ഉറങ്ങിക്കോ, രാത്രി കുഞ്ഞുണരുവാണെങ്കിൽ ഞാൻ എടുത്തോളാം. അല്ലെ ഇങ്ങനെയൊക്കെയുള്ള ഒരു വേണ്ട, കുഞ്ഞ് കരഞ്ഞാൽ അവൾ ഉണർന്നിരിക്കും, നിങ്ങൾ എടുക്കണ്ടെന്നേ. പക്ഷെ നിങ്ങളാ പറഞ്ഞ വാക്ക് അങ്ങനൊന്ന് പറഞ്ഞാൽ അതൊരു വലിയ സപ്പോർട്ടായിരിക്കും. ഇതൊക്കെയാണ് ഈ രീതിയിലുള്ള ഒരു സമീപനം ഭർത്താക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അതൊരു വലിയ തണലായിരിക്കും. പിന്നെ ഭർത്താവ് വിദേശത്തൊക്കെ ആയിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവരെ വീട്ടുകാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട കെയറും സ്നേഹവും കൂടി നിങ്ങൾ കൊടുക്കണം. ഇപ്പോഴത്തെ സ്ത്രീകളൊരു വല്ലാത്ത മാനസികാവസ്ഥയിൽ കൂടാണെന്നേ പോകുന്നത്, ഭീകരമാണ്. നാളെ അത് ഏതൊരവസ്ഥയിലെത്തും എന്നൊന്നും പറയാൻ പറ്റില്ല, അത്രത്തോളം മോശമായ ഒരവസ്ഥയാണ്. തീർച്ചയായിട്ടും ഭർത്താവ് അടുത്തില്ലാത്ത സ്ത്രീകളുടെ മാതാപിതാക്കൾ, ഭർത്താവിൻ്റെ അമ്മയച്ഛനുമായാലും സ്വന്തം അമ്മയച്ഛനുമായാലും നിങ്ങളെല്ലാം എല്ലാം ഒന്നല്ലേ, എല്ലാം അമ്മയച്ഛനും തന്നെയല്ലേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ മാനസികമായ സപ്പോർട്ട് ഈ ഒരു അവസ്ഥയിൽ ഒരു സ്ത്രീക്ക് അത്യന്താപേക്ഷിതമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പെൺകുട്ടിയെ നഷ്ടപ്പെടും. 100-ൽ 95 സ്ത്രീകളിലും ഇന്നതുണ്ട്. അതിലൊന്നാവാതിരിക്കട്ടെ നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾ. എല്ലാവരും മാനസികമായി തയ്യാറെടുപ്പോടുകൂടിയോ അല്ലെങ്കിൽ വരുന്ന സാഹചര്യങ്ങളെ ധീരമായി നേരിടാനോ കഴിവുള്ളവരല്ല. സ്ത്രീകൾ എപ്പോഴും ലോലഹൃദയരാണെന്നേ. അവർ ഒരുപാട് വീക്ക് പോയിൻറ്റ്സ് ഉള്ളവരാണ്. അവർക്കെപ്പോഴും കൂടുതൽ സ്ട്രെയിൻ താങ്ങാൻ പുരുഷന്മാരെ പോലെ പറ്റത്തില്ല. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. എല്ലാ ഭർത്താക്കന്മാരും അവരവരുടെ ഭാര്യമാർക്ക് മാനസികവും ശാരീരികവുമായ പിന്തുണ ഈ കാലഘട്ടത്തിൽ തീർച്ചയായും കൊടുക്കണം. ഒരു സ്ത്രീക്ക് അതിൽ നിന്നും കിട്ടുന്ന ആശ്വാസം എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾക്കറിയില്ല. രാത്രി നിങ്ങളൊന്ന് പുറത്തു കൊണ്ടുപോവരെ. പ്രസവിച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെ കൊണ്ട് പുറത്തു പോകരുതെന്ന് പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ രാത്രിയിൽ നിങ്ങൾക്കുള്ള വണ്ടി, സൈക്കിളായിക്കോട്ടെ, ടൂ വീലറായിക്കോട്ടെ, കാറായിക്കോട്ടെ, ഒന്ന് കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി ഒരു ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കൂ, ഒരു നാരങ്ങ വെള്ളം വാങ്ങിച്ചു കൊടുക്കൂ, ഒരു ചായ വാങ്ങിച്ചു കൊടുക്കൂ. നിനക്ക് എന്തെങ്കിലും വേണോ? അവർക്ക് പുറത്തിട്ടുകൊണ്ടൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യം അല്ലെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് കൊടുക്ക്. നല്ല രസമുണ്ട് നീ ഇതിട്ടപ്പോൾ. ഒരു പക്ഷേ അവർ തടിക്കാം, അല്ലെങ്കിൽ ക്ഷീണിക്കാം. ഉടനെ നീ അങ്ങ് തടിച്ചു, അല്ലെങ്കിൽ നിൻ്റെ സൗന്ദര്യം പോകുന്നേ. നിങ്ങളുടെ കുട്ടിക്ക് ജന്മം കൊടുത്തപ്പോഴാണ് അവളുടെ സൗന്ദര്യം പോയതും ശരീരത്തിൻ്റെ അളവുകൾ ചേഞ്ച് ആയതുമൊക്കെ.
നിങ്ങൾക്ക് സൗന്ദര്യമുള്ള ഒരു മോനെ അല്ലെങ്കിൽ മോളെ തന്നപ്പോഴാണ് അവളുടെ സൗന്ദര്യം പോയത്. അവളെയും ഒരച്ഛനും അമ്മയും പൊന്നുപോലെ നോക്കി വളർത്തിയതല്ലേ? അപ്പോൾ നിങ്ങളുടെ കയ്യിലെ നിധിയല്ലേ അവൾ? അപ്പം അത്രയും സൂക്ഷിക്കേണ്ടത് നിങ്ങളല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ കടമയല്ലേ അത്? നമുക്കുള്ള പരിമിതികളെല്ലാം നമുക്കുള്ളത് മതിയെന്നേ. നിങ്ങൾക്കൊരു ഒരു ഒരു ചായ വാങ്ങിച്ചു കൊടുക്കാനാണ് നിവൃത്തിയുള്ളത്, അത് മതി. നിങ്ങൾ ബിരിയാണിയൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട. നിങ്ങൾക്കൊരു 500 രൂപയുടെ ചുരിദാർ വാങ്ങിച്ചു കൊടുക്കാനാണ് നിവൃത്തിയെങ്കിൽ അത് മതി. അല്ലെ വീട്ടിൽ നിന്നൊരു നൈറ്റ് ഡ്രസ്സ് വാങ്ങി നൈറ്റി വാങ്ങിച്ചു കൊടുക്കാനാണ് പറ്റുന്നതെങ്കിൽ അത് മതി. ഒരു പൊട്ട് വാങ്ങിച്ചു കൊടുക്കാനാണെങ്കിൽ അത് മതിന്നേ. 4 കുപ്പിവള വാങ്ങിച്ചു കൊടുത്താലും സന്തോഷമാണ്. നിങ്ങൾക്കറിയില്ല സ്ത്രീകളെ, അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു വെച്ച് കൊടുത്ത് അവരെ ഒന്ന് കരുതിയാലുണ്ടല്ലോ, അവർ വേറൊരു ലെവലിലാണ് അവരുടെ മനസ്സ്. സ്വർണ്ണമൊന്നും വേണ്ടാന്നേ, പൈസ ഉണ്ടെങ്കിൽ സ്വർണം വാങ്ങിച്ചു കൊടുക്കണേ, ഇല്ലച്ചാൽ അതിലും അവർക്ക് സന്തോഷമാണ്. സ്ത്രീയെ മനസ്സിലാക്കുക, അവളുടെ കൂടെ നിൽക്കുക, ഒന്ന് കരുതുക, നെറുകയിലൊന്ന് തലോടുക, ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കുക, അതൊക്കെ മതി. പോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ മുറുകെ അവളുടെ കയ്യിലൊന്ന് പിടിച്ചാൽ അവളുടെ പകുതി പ്രശ്നങ്ങൾ തീരും. എല്ലാവരും അങ്ങനെ ആവട്ടെ. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്ക്, മനസ്സിലാക്കാനൊന്ന് ശ്രമിച്ചു നോക്ക്. അതുകൊണ്ട് ഒട്ടും ചെറിയൊരു കടമ്പയല്ല പ്രസവാനന്തരം ഒരു സ്ത്രീ അഭിമുഖീകരിക്കുന്നത്. അതിൽ ഒരു ഭർത്താവിന് വലിയ പങ്കുണ്ട്, കുടുംബത്തിന് വലിയ പങ്കുണ്ട്. എല്ലാവരും എല്ലാ സ്ത്രീകളുടെയും ആ ഒരവസ്ഥയിൽ അവരെ സപ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ. കാരണം ഞാനും ഒരു സ്ത്രീയാണ്. അപ്പോൾ ഒരു സ്ത്രീയുടെ മാനസിക വികാരങ്ങൾ എനിക്ക് നന്നായി മനസ്സിലാവും. കാരണം ഞാനൊരു സ്ത്രീയും ഒരമ്മയുമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.